AceApp presents Do You Know. ഇന്ന് നമുക്ക് സന്തോഷ് ട്രോഫിയെ കുറിച്ച് അറിഞ്ഞാലോ? ഫുട്ബോൾ കളിക്ക് ഏറെ ആരാധകരുള്ള സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. രണ്ടായിരത്തി പതിമൂന്നിനു ശേഷം ഇതാദ്യമായാണ് സന്തോഷ് ട്രോഫിക്ക് കേരളം വേദിയാകുന്നത്. എഴുപത്തി അഞ്ചാമത് സന്തോഷ് ട്രോഫി മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം, ഡൗൺഹിൽ മലപ്പുറം എന്നിവിടങ്ങളിൽ ഏപ്രിൽ പതിനാറിനാണ് തുടങ്ങുന്നത്. ഇന്ത്യയിലെ തന്നെ ഒരു അന്തർ സംസ്ഥാന ഫുട്ബോൾ മത്സരമായാണ് സന്തോഷ് ട്രോഫിയെ കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ഇത് ആരംഭിച്ചത്. സന്തോഷ് ട്രോഫിയുടെ ആദ്യത്തെ മത്സരത്തിലെ വിജയികൾ ബംഗാളായിരുന്നു. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റും സന്തോഷ് എന്ന നാട്ടുരാജ്യത്തിന്റെ മഹാരാജാവുമായിരുന്ന മന്മഥ റോയ് ചൗധരിയുടെ ഓർമ്മയ്ക്കാണ് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നത്. സന്തോഷ് ട്രോഫിയുടെ രണ്ടാം സ്ഥാനക്കാർക്ക് നൽകുന്ന ട്രോഫിയായ കമലഗുപ്ത ട്രോഫി സംഭാവന ചെയ്തത് ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനാണ്. പത്ത് ടീമുകൾ ഉൾപ്പെടുന്ന മത്സരത്തിൽ ഫൈനൽ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് മത്സരങ്ങളുണ്ട്. ഇന്ത്യയിലെ എല്ലാ സോണുകളിലും കളിച്ചു വന്ന ഏറ്റവും നല്ല കളിക്കാരെയാണ് പത്ത് ടീമുകളിലായി തിരിച്ചിരിക്കുന്നത്. അഞ്ച് ടീമുകൾ ഉൾപ്പെടുന്ന രണ്ട് ഗ്രൂപ്പിൽ ഓരോ ഗ്രൂപ്പിനും ഗ്രൂപ്പ് ഘട്ടത്തിൽ നാല് മത്സരങ്ങളുണ്ടാകും. ഗ്രൂപ്പിലെ ആദ്യ രണ്ടു സ്ഥാനക്കാർ സെമി ഫൈനലിൽ യോഗ്യത നേടും. ഗ്രൂപ്പ് എയിൽ ഉൾപ്പെടുന്നത് മേഘാലയ, പഞ്ചാബ്, വെസ്റ്റ് ബംഗാൾ, കേരളം എന്നീ ടീമുകളും ഗ്രൂപ്പ് ബിയിൽ ഉൾപ്പെടുന്നത് ഗുജറാത്ത്, കർണാടക, ഒഡീഷ സർവീസസ്, മണിപ്പൂർ എന്നീ ടീമുകളുമാണ്. മെയ് രണ്ടിനുള്ള ഫൈനലോടെ ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റ് അവസാനിക്കും. ഇതുവരെ പതിനാല് തവണ ഫൈനലിൽ എത്തിയ കേരളം ആറു തവണയാണ് കിരീടമണിഞ്ഞത്. ഇത്തവണത്തെ കേരളത്തിന്റെ പ്രകടനം എന്താകുമെന്ന് ഉടൻ തന്നെ കണ്ടറിയാം. സന്തോഷ് ട്രോഫിയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുമ്പോൾ do you നോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.